ഇടതുമുന്നണിയിൽ സംശയം വിതച്ച് വിജയം കൊയ്യാൻ ഇറങ്ങി പുറപ്പെട്ട UDFും Congress ഇൻ്റെ കനകോലവും ഇപ്പോൾ വെട്ടിലായി. മുന്നണിയിലെ മൂന്നാം കക്ഷിയായ ജോസഫ് ഗ്രൂപ്പിനെ പിളർത്തി ഒരു വിഭാഗത്തെ കൂടെ നിർത്തി മറുവിഭാഗത്തെ ചവിട്ടി പുറത്താക്കാനുള്ള നീക്കമാണ് Congress ഇൻ്റെ ഉള്ളിലിരിപ്പ്. 2021 നറുക്ക് വീണത് ജോസിനായിരുന്നെങ്കിൽ ഇക്കുറി ആരുടെ ഊഴമാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. UDFിനെ വിഷമത്തിലാക്കിയിരിക്കുന്നത് ജയിക്കില്ലെങ്കിലും മത്സരിക്കണമെന്ന Congress ഉകാരുടെ മത്സരബുദ്ധിയാണ്. മാത്രമല്ല, ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് 5ലധികം പേര് വിജയിച്ചാൽ 2 മന്ത്രിമാരെ കൊടുക്കേണ്ടി വരും. എന്നുവെച്ചാൽ രണ്ടും ക്രൈസ്തവരായ മന്ത്രിമാർ. അനൂപിനെ മന്ത്രിയാക്കാതെ പറ്റത്തില്ല. CMPയുടെ CP John ജയിച്ചു വന്നാൽ വീണ്ടും ഒരു ക്രിസ്ത്യാനിയെ കൂടി മന്ത്രിയാക്കേണ്ടി വരും. ഇതും പോരാഞ്ഞിട്ട് Congress ഇൽ നിന്നുള്ള ക്രിസ്ത്യാനികൾ രണ്ടോ മൂന്നോ പേരെ പരിഗണിക്കാതെ പറ്റത്തുമില്ല. മറുവശത്ത് ലീഗിൻ്റെ 5 പേർ. അങ്ങനെ വന്നാൽ മുസ്ലിം മന്ത്രിമാരെക്കാൾ കൂടുതൽ ക്രിസ്ത്യൻ മന്ത്രിമാർ വരുന്നത് ആരുടെയൊക്കെയോ ഉറക്കം കെടുത്തുന്നു. അതിനുള്ള എളുപ്പവഴിയാണ് കേരള Congress ഇൻ്റെ 10-ൽ പകുതി സീറ്റ് ഏറ്റെടുക്കാമെന്നുള്ള Congress ഇൻ്റെ ഒരു ചിന്ത. ലീഗിന് ഈ കാര്യങ്ങളിലൊന്നും പങ്കില്ലെന്നാണ് മനസ്സിലാക്കുന്ന കാര്യം. അവർക്കുള്ളത് മതി എന്ന നിലപാടാണ്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFിനുണ്ടായിരുന്ന മേൽക്കൈ 110 സീറ്റിൽ നിന്ന് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പോടുകൂടി അത് 80ആയി കുറഞ്ഞു. ഇത് പല ഘടകകക്ഷികളെയും ആശങ്കപ്പെടുത്തുന്നു. Congress ഇന് രക്ഷപ്പെടുവാൻ ഇനി 2 മാർഗങ്ങൾ മാത്രമേ ഉള്ളൂ. ആദ്യം ചെയ്യേണ്ടത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാണെന്ന് തീരുമാനിച്ച് പരസ്യമായി വിളിച്ചു പറയുക. മറ്റ് മുഖ്യമന്ത്രി സ്ഥാനമുഖികൾക്ക് സീറ്റ് നൽകാതെ മാറ്റി നിർത്തുകയും ചെയ്യണം. അതായത് ജനങ്ങളോട് കുറച്ചുകൂടി സുതാര്യമായി ഇടപെടുക. ബാക്കിയുള്ള കാര്യം ജനം നോക്കിക്കോളും. അത് നടക്കില്ലെന്നറിയാം. കാരണം അവസാനം കുളിച്ച് കുറിയും തൊട്ടിരിക്കുന്നവരും കളത്തിലുണ്ട്. രണ്ടാമതായി UDF വളരെ അടിയന്തരമായി ചെയ്യേണ്ട വിഷയം ചെറിയ കക്ഷികളെ അവരുടെ സീറ്റ് നിശ്ചയിച്ചു പ്രചാരണത്തിന് ഇപ്പോൾ തന്നെ കളത്തിലിറങ്ങണം. ഉദാഹരണത്തിന് ജേക്കബ് ഗ്രൂപ്പിന് പിറവുമെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഫോർവേഡ് ബ്ലോക്കിനും RSPക്കും എന്തിന് Congress ഇൻ്റെ എല്ലാ തോന്നിവാസങ്ങൾക്കും കൂട്ടുനിൽക്കുന്ന CMPക്ക് അവർക്ക് പോലും ഏത് സീറ്റാണെന്ന് ഇതുവരെ നിശ്ചയിച്ചു നൽകിയിട്ടില്ല. അത് വളരെ പരിതാപകരമായ കാര്യമാണ്. CP ജോണിനെ പോലെ രാഷ്ട്രീയ കരുനീക്കങ്ങൾ കൃത്യമായി അറിയാവുന്ന ഒരാളെ വിജയസാധ്യതയുള്ള ഒരു സീറ്റിൽ നിർത്തി മത്സരിപ്പിക്കുവാനോ ജയിപ്പിച്ച് നിയമസഭയിൽ എത്തിക്കുവാനോ തോന്നാത്തത് രാഷ്ട്രീയ നിരീക്ഷകരെ അത്ഭുതപ്പെടുത്തുകയാണ്. 2021 തെരഞ്ഞെടുപ്പിൽ UDF കാണിച്ച ഏറ്റവും വലിയ വിഡ്ഢിത്തരം CP ജോണിനെ നിയമസഭയിൽ എത്തിച്ചില്ല എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്ന പുതിയ വിശേഷം ജോസഫ് ഗ്രൂപ്പിൽ നിന്നുള്ള ഏതാനും പേർ ഇടതുമുന്നണിയിൽ ചേക്കേറാനുള്ള കരുനീക്കം നടത്തുന്നു എന്നതാണ്. അതിന് മധ്യസ്ഥൻ്റെ റോള് വഹിക്കുന്നത് ജോസ് കെ മാണിയാണെന്നാണ് കേൾക്കുന്നത്. ജോസിനിട്ട് കൊടുത്ത പണി ഏറ്റു. ജോസ് കെ മാണിയെ ഇനി ഇടതുമുന്നണി വിശ്വസിക്കില്ലെന്ന് ആശ്വസിച്ചിരിക്കുന്ന സമയത്താണ് ഏവർക്കും സംശയം തോന്നാത്ത നിലയിൽ ജോസ് കെ മാണിയും ഇടതുമുന്നണിയും ഈ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് മുന്നോടിയായിട്ടായിരുന്നു ഇടതുമുന്നണി കൺവീനർ PP Ramakrishnan കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ഇടത് നയങ്ങളോട് ആഭിമുഖ്യമുള്ളവർക്കൊക്കെ ഇടതുമുന്നണിയുടെ വാതിൽ തുറന്നിട്ടിരിക്കുകയാണെന്ന്. ആ പ്രസ്താവന നമ്മളെല്ലാം കണ്ടതാണ്. ജോസഫ് ഗ്രൂപ്പ് മൊത്തത്തിൽ തന്നെ കലിപ്പില, പരസ്പരം വിശ്വാസമില്ലാത്ത അവസ്ഥയിലുമായി. ഇനി എന്തെല്ലാമാണ് നടക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണാം.